ഹായോ, ഇന്ന് നമ്മൾ 2300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് പരിചയപ്പെടുത്തുന്നത്. എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ടും വീടിൻ്റെ പില്ലറിനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വുഡ് ഗ്രേ കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഗേറ്റും കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായി എക്സ്റ്റീരിയർ ചെയ്ത ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് ഓപ്പൺ ആയിട്ടാണ്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലായിട്ട് കയറുന്ന ഭാഗത്ത് നൽകിയിട്ടുള്ളത്. രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. വുഡിലായിട്ട് ഒരു ബ്ലാക്ക് കളറും കൂടെ കൊടുത്തിട്ടാണ് മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത്. ഡോറിൽ ബ്ലാക്ക് വരുന്ന ഭാഗം മൈക്ക ലാമിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു വീട് മുഴുവനായിട്ടും വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ കിച്ചണും തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ്ങിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ചിക്ക് വുഡ് ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ലിവിങ് ഏരിയയുടെ വിൻഡോ ആണെങ്കിലും അതുപോലെ ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. വിൻഡോക്കായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിലായിട്ടും വുഡിൻ്റെ ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ലിവിങ്ങിലായിട്ടാണ് TV unit വരുന്നത്. ആ ഒരു വോളിലായിട്ട് മൈക്ക ലാമിനേഷനാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് നേരെ ഫോയറിലെത്തി. ഫോയറിൽ നിന്ന് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഹോള് നൽകിയിട്ടുള്ളത്. ഹാളിൽ ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഫോയറിൽ നിന്ന് വരുന്ന ആ ഒരു വോളിൽ എൽ ഷേപ്പിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ക്ലാഡിംഗ് സ്റ്റോൺ വരുന്ന ഭാഗത്ത് തന്നെ ഒരു ചെടി വെക്കാനുള്ള സ്പേസ് നൽകി അവിടെ ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ടാണ് ടേബിളും ചെയറും നൽകിയിരിക്കുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് എല്ലാ ഭാഗത്തും ചെയ്തിരിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിളും ചെയറിൻ്റെ ഈ ഒരു വോളിലായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡിലായിട്ടുള്ള പെയിൻറ്റ് നൽകി അവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ തന്നെ ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിനായിട്ട് ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. ഒരു ഓവൽ ഷേപ്പിലായിട്ട് മിറർ നൽകി ലൂവർ ഡിസൈനിലാണ് ആ ഒരു മിററിലെ ബാക്ക് സൈഡിലായിട്ട് റീപ്പർ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് റെഡിമെയ്ഡ് സ്ലാബിൽ നൽകി വൈറ്റ് കളറിൽ വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു ബേസിൻ്റെ ഭാഗം അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായിട്ട് 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം ഡോറിനെല്ലാം ആ ഒരു സെയിം ഡിസൈനിലുള്ള മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ ഓരോ ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു സർക്കിൾ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്.
കോട്ടിന് ഫ്രണ്ടിലായിട്ട് നല്ല ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ലൈറ്റ് ക്രീം വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് മുഴുവനായിട്ടും നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ആ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഡ്രസ്സിങ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ടും താഴെയായിട്ടും വരുന്ന എല്ലാ ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ടാണ് വാർഡ്രോബും അതുപോലെ കിച്ചണെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ kitchen വരുന്നത് ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ്. സ്റ്റെയർ കേസിനോട് ചേർന്ന് ഒരു വുഡ് പാനലിംഗ് ചെയ്ത എൻട്രൻസോട് കൂടിയിട്ടാണ് കിച്ചണിലേക്ക് നമ്മൾ കടക്കുന്നത്. കിച്ചണിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ടും ഒരു കബോർഡ്സ് കൊടുത്തിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്കുള്ള എൻട്രൻസിൽ തന്നെ സ്റ്റോറേജ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂംസിനെല്ലാം നൽകിയിട്ടുള്ള റെഡിമെയ്ഡ് ഡോർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 300 377 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും എല്ലാം ഈ ഒരൊറ്റ കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങൾ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ച് നൽകി മറ്റൊരു സൈഡിലായിട്ട് ചെയറാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen കൊടുത്തിരിക്കുന്നത്. സീലിങ്ങും ഈ ഒരു കിച്ചണിലായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ പോലെ തന്നെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ വരുന്ന ഷോപ്പീസ് ഐറ്റംസും ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡായിട്ടാണ് കിച്ചണിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി സ്റ്റോർ റൂം ഇല്ലാതെ തന്നെയാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക് കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ചെയ്തതെന്ന്. ആ ഒരു മോഡുലാർ കിച്ചന് താഴെയായിട്ട് ഇങ്ങനെയാണ് പൈപ്പ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയെല്ലാം പ്ലെയിൻ ആയിട്ടാണ് ട്രേസ് നൽകിയിട്ടുള്ളത്. ട്രേ മൾട്ടിവുഡിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഭാഗത്തായിട്ട് കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം ഇല്ലെങ്കിലും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇപ്പോൾ ഓരോ കിച്ചണും ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് സ്റ്റോർ റൂമിൻ്റെ ആവശ്യകത എന്താണെന്ന് ഓരോ കിച്ചണും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒത്തിരി കിച്ചണിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കിച്ചണെല്ലാം ഒന്ന് കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചണിൻ്റെ വളരെ ഭംഗിയായിട്ടുള്ള hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. ഇവിടെ ആയിട്ടാണ് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ടാണ് ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലിലായിട്ട് വരുന്ന ട്രേസാണ് ഈ ഒരു ടോൾ യൂണിറ്റിലായിട്ട് നൽകിയിരിക്കുന്നത്. വിൻഡോസ് എല്ലാം ഇവിടെ വൈറ്റ് കളറിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് കിച്ചണിലാണെങ്കിലും വീടിനുള്ളിലാണെങ്കിലും നൽകിയിരിക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ടാണ് ഓവണിനായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്. മോഡുലാർ കിച്ചണും വർക്കിംഗ് കിച്ചണും സെപ്പറേറ്റ് ചെയ്ത് ഒരു മതിൽ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. ഞാനിവിടെ മതിലെന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു സെൻട്രലായിട്ട് വരുന്ന വോളാട്ടോ. ആ ഒരു വോളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഷോ kitchen കഴിഞ്ഞ് ഇവിടെ ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റീലിൽ പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ വിറകടുപ്പ് നൽകിയിരിക്കുന്നത്. എവിടെയായിട്ടും വോളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് ചിമ്മിണി നൽകി മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് വരുന്ന ഭാഗത്തും ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മോഡുലാർ കിച്ചണിൻ്റെ സൈസാണ് 300 377. ഈ ഒരു വിറകടുപ്പ് വരുന്ന വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത് 180 370 ആണ്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റീലിലുള്ള ട്രേസാണ് ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ ഒരു ഭാഗത്തായിട്ട് സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒത്തിരി സ്റ്റോർ റൂമില്ലാത്ത kitchen നമ്മൾ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ കഴിഞ്ഞ് കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂം വൈറ്റ് കളറിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്. 140 250 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരും. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ രണ്ട് സ്റ്റെപ്പും കൂടെ ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോകരുതേ. Thank you.